തിരുവനന്തപുരത്ത് വളരെയേറെ ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ലൊക്കേഷനിലാണ് ഞാനിപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടുത്തെ ഈ ഒരു സൈഡിലെ കെട്ടിടങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി പഴയ കെട്ടിടങ്ങളായിരിക്കും. അതായത് രാജഭരണകാലം തൊട്ടുള്ള കെട്ടിടങ്ങളും നമുക്ക് പാലസുകളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് പടിഞ്ഞാറേക്കോട്ടയ്ക്ക് സമീപമാണ്. പടിഞ്ഞാറേകോട്ട junction സമീപത്തായിട്ടാണ്, അതായത് വെസ്റ്റ്ഫോർട്ട് junction സമീപത്തായിട്ടാണ്. വെസ്റ്റ്ഫോർട്ടിൽ നിന്ന് ഈഞ്ചക്കലിലേക്ക് പോകുന്ന മെയിൻ റോഡാണ്. വെസ്റ്റ്ഫോർട്ട് ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ NSS public school Perunthanni സ്കൂളിലേക്ക് പോകുന്ന വഴി നമുക്ക് ഈ ഒരു റോഡിൽ നിന്ന്, മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ടോട്ടലായിട്ട് 6.37 സെൻറ്റ് സ്ഥലമാണ്. നമ്മുടെ ദേ കാണുന്നത് NSSൻ്റെ തന്നെ ഒരു ലേഡീസ് ഹോസ്റ്റലാണ് കേട്ടോ, വിമൻസ് ഹോസ്റ്റലാണ്. അതിൻ്റെയൊക്കെ പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ കിടപ്പ്. പ്രോപ്പർട്ടിയിലേക്ക് പോകേണ്ടത് ദാ ഇവിടെ നിന്ന് ഇങ്ങനെ അകത്തോട്ട് കയറി NSS സ്കൂളെത്തുന്നതിന് മുമ്പ് തന്നെ വലത്തോട്ടൊരു കട്ട് കാണാം. ആ കട്ടിലേക്ക് നേരെ ചെല്ലുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി വരുന്നത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നും അതുപോലെ ഈഞ്ചക്കൽ ജംഗ്ഷനിൽ നിന്നൊക്കെ വളരെയേറെ അടുത്തായിട്ട് കിടക്കുന്നൊരു പ്ലോട്ടാണ്. അപ്പം പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമ്മുടെ പടിഞ്ഞാറേക്കോട്ട ജംഗ്ഷൻ കഴിഞ്ഞ് ഈഞ്ചക്കലിലേക്ക് പോകുന്ന വഴി കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ തന്നെ ഇടത്തോട്ട് NSS public school Perunthanni അതിലേക്ക് പോകുന്ന വഴി കാണാം. നമുക്ക് ആ സ്കൂൾ എത്തുന്നതിന് തൊട്ട് മുന്നായിട്ട് എം ലൈൻ എന്ന് പറഞ്ഞ് വലത്തോട്ടൊരു കട്ടുണ്ടേ. ഈ കട്ട് കയറി നേരെ പോകുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കാണ്. ഇതിങ്ങനെ കയറുമ്പോഴത്തേക്കും ദാ ഇവിടെ രണ്ട് വീടുകളുണ്ട്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഗേറ്റായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിപ്പോൾ ഒരു കോമൺ ഗേറ്റായിട്ട് ഇട്ടിരിക്കുകയാണ്. ഇതാ ഇങ്ങനെ ഒരു ഗേറ്റ് കാണാം, ബാലമുരളി എന്നെഴുതിയ ഒരു ഗേറ്റ് കാണാം. ഇപ്പം നമുക്ക് ശരിക്കും പ്രോപ്പർട്ടി ഫുള്ളായിട്ട് കാട് പിടിച്ച് കിടക്കുവാണ് കേട്ടോ. ഇതാ ഇങ്ങനെ പോയി നമുക്ക് നേരെ ചെന്ന് കയറുന്നത് നമ്മുടെ പ്ലോട്ടിലേക്കാണ്. പക്ഷേ ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഞാൻ ഇതിനകത്ത് നിന്നിട്ട് പ്രോപ്പർട്ടിയുടെ ഒരു വിഷ്വൽ കാണിച്ചു തരാം. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ആ വീട്ടിൻ്റെ മേളിൽ നിന്ന് കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയുടെ ഒരു വിഷ്വൽ നല്ലപോലെ കിട്ടുന്നുണ്ടാവും. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഗേറ്റ്. ഇതിപ്പോൾ നാളത്തേക്ക് എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ടാവും കേട്ടോ. കുറേ നാളായി ക്ലീൻ ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരാൾ പൊക്കത്തിന് ചെടികളിങ്ങനെ പിടിച്ച് കിടക്കുന്നുണ്ട്. നിങ്ങൾ ഈ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യുന്ന ടൈമിൽ ഇത് മിക്കവാറും ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് നീറ്റാക്കിയിട്ടിരിക്കുന്നുണ്ടാവും. വെസ്റ്റ്ഫോർട്ട് ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്താണ്, നടക്കാവുന്ന ഡിസ്റ്റൻസ്. പെരുന്താന്നി NSS public സ്കൂളിന് തൊട്ടടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് മേളിൽ നിന്നുള്ള വിഷ്വലൂടെ കാണിച്ചു തരാം. ബാ. പടിഞ്ഞാറേക്കോട്ട ജംഗ്ഷൻ കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക്, അതായത് നമ്മൾ ഈഞ്ചക്കലേക്ക് പോകുമ്പോൾ നമ്മുടെ NSSൻ്റെ ഒരു വിമൻസ് ഹോസ്റ്റലുണ്ട് കേട്ടോ. ആ ഹോസ്റ്റലിൽ ശരിക്കും പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ആ കാണുന്നത് NSSൻ്റെ ആ ഒരു വിമൻസ് ഹോസ്റ്റലാണ്. അതിൻ്റെ പിൻവശത്തായിട്ടാണ് പ്ലോട്ടുള്ളത്. ടോട്ടലായിട്ട് 6.37 സെൻറ്റാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 20 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇവിടെ നിന്ന് നമ്മുടെ ലോകത്തിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഏറ്റവും അധികം വലിയൊരു നിധിശേഖരമുള്ള പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് നമുക്ക് അര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത് കേട്ടോ. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലേക്ക് അര കിലോമീറ്ററും ഈഞ്ചക്കൽ ജംഗ്ഷനിലേക്കും അര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഒരു പ്രൈം ലൊക്കേഷനാണ്. ഒത്തിരി അധികം ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്കൊരു പാലസൊക്കെ ഉണ്ട് കേട്ടോ.
ആ പാലസിന്റെയൊക്കെ അടുത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ടോട്ടലായിട്ട് 6.37 സെൻറ്റ് സ്ഥലമാണ്. നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ് കേട്ടോ. ഇപ്പോൾ ഫുള്ളായിട്ടൊന്ന് കാട് പിടിച്ച് കിടപ്പുണ്ട്. നിങ്ങൾ പ്രോപ്പർട്ടി കാണാൻ വരുമ്പോഴത്തേക്ക് ഇത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത നിലയിലായിരിക്കും ഉണ്ടാവുക. താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലാക്കുക. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 20 ലക്ഷം രൂപ മാത്രമാണ്.